ഇരിട്ടി എടക്കാനം റിവർ വ്യൂ പോയിന്റിൽ ഞായറാഴ്ച നടന്ന ഗുണ്ടാ ആക്രമണവുമായി ബന്ധപ്പെട്ട് രണ്ടു പേർ പോലീസ് പിടിയിലായി. പാലപ്പുഴ സ്വദേശി എ.രഞ്ജിത്ത്, മുഴക്കുന്ന് സ്വദേശി അക്ഷയ് എന്നിവരാണ് പോലീസിന്റെ പിടിയിലായത്. റിവർ വ്യൂ പോയിന്റിലെത്തിയ കുടുംബത്തിലെ സ്ത്രീയോട് മോശമായി പെരുമാറിയതിന് ചോദ്യം ചെയ്ത പരിസരവാസികളെ സംഘം ചേർന്ന് തിരിച്ചെത്തി കയ്യേറ്റം ചെയ്തെന്നാണ് ഇവർക്കെതിരായ പരാതി.
ഇരിട്ടി എടക്കാനം റിവർ വ്യൂ പോയിന്റിൽ നാട്ടുകാരെ ആക്രമിച്ച ഗുണ്ടാസംഘം ഷുഹൈബ് വധക്കേസിലെ രണ്ടാം പ്രതി ദീപ് ചന്ദ്രന്റെ നേതൃത്വത്തിലുള്ളവരാണെന്ന് പോലീസ് നേരത്തെ സ്ഥിരീകരിച്ചിരുന്നു. ഞായറാഴ്ച വൈകിട്ടാണ് 10-ലധികം വരുന്ന സംഘം സ്ഥലത്തെത്തി ആക്രമണം അഴിച്ചുവിട്ടത്. നാട്ടുകാരിൽ അഞ്ചുപേർ പരിക്കേറ്റ് ചികിത്സ തേടിയിരുന്നു. ഞായറാഴ്ച ഉച്ചയ്ക്കുണ്ടായ ഒരു സംഭവത്തിന്റെ തുടർച്ചയാണ് വൈകിട്ട് ആക്രമണത്തിൽ കലാശിച്ചതെന്നാണ് വിവരം. മട്ടന്നൂർ നിവാസികളായ ഒരു കുടുംബം റിവർ വ്യൂ പോയിന്റ് സന്ദർശിക്കാൻ എടക്കാനത്തെത്തിയിരുന്നു. കൂട്ടത്തിലുള്ള ഒരു യുവതിയോട് കാക്കയങ്ങാട്ട് നിന്നും എത്തിയ യുവാക്കളിൽ ഒരാൾ അപമര്യാദയായി പെരുമാറി. ഇത് ചോദ്യം ചെയ്ത് യുവതിക്കൊപ്പമുള്ള ബന്ധുവുമായി യുവാക്കൾ വാക്കേറ്റമുണ്ടാക്കിയിരുന്നു. നാട്ടുകാരും പ്രശ്നത്തിലിടപെട്ടു. തിരിച്ചുപോയ യുവാക്കൾ ഈ കുടുംബത്തെ തേടി കൂടുതൽ ആൾക്കാരെ സംഘടിപ്പിച്ച് വൈകിട്ടോടെ തിരിച്ചെത്തുകയായിരുന്നു. മൂന്ന് കാറുകളിലായി 10-ലധികം പേരാണ് സംഘടിച്ചെത്തിയത്. മട്ടന്നൂരിൽ നിന്നെത്തിയവർ ഇതിനകം പോയിരുന്നു. എന്നാൽ സംഘടിച്ചെത്തിയവർ പിന്നീട് നാട്ടുകാരുമായി വാക്കുതർക്കവും ഏറ്റുമുട്ടൽ നടത്തുകയായിരുന്നു. ഇതിലാണ് അഞ്ച് നാട്ടുകാർക്ക് പരിക്കേറ്റത്. രണ്ട് വാഹനങ്ങളിലായാണ് പ്രതികൾ രക്ഷപ്പെട്ടത്. പിന്നീട് പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് ഷുഹൈബ് വധക്കേസിലെ രണ്ടാം പ്രതി ദീപ് ചന്ദിന്റെ നേതൃത്വത്തിലാണ് ഗുണ്ടാ സംഘം എത്തിയത് എന്നറിയുന്നത്. മറ്റു പ്രതികൾക്കായി പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. News desk, Gramika.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള 100% വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ ITI. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് 4.5 പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര ഗവൺമെന്റ് NCVT സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ ITI. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, KGCE evening ബാച്ചുകൾ, 100% പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, 50% ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern ITI, opposite Chamber Hall, Caltex, Kannur.